എല്ലാ പ്രേക്ഷകർക്കും കെ സി എൻ ചാനലിൻ്റെ ഓണാശംസകൾ. ഓണം സ്പെഷ്യൽ പ്രോഗ്രാമായ അതിഥിയിൽ ഇന്ന് നമ്മളോടൊപ്പം ഒരു സ്പെഷ്യൽ ഗസ്റ്റ് കൂടിയുണ്ട്. നാടൻ പാട്ടുകൊണ്ടും ചിരി കൊണ്ടും കാസർഗോഡിൻ്റെ വൈറൽ ഗായികയായി മാറിയ ജയരഞ്ജിതയുടെ ഓണവിശേഷങ്ങളിലേക്ക്.
ഹായ് ജയരഞ്ജിത, അതിഥിയിലേക്ക് സ്വാഗതം.
ഹായ്.
അപ്പോൾ ജയരഞ്ജിത എന്ന് പറയുമ്പോഴത്തേക്കും നമ്മൾ അറിയുന്നത് തന്നെ പാട്ട് കൊണ്ടാണ്. അപ്പോൾ നമുക്കൊരു പാട്ട് കൊണ്ട് തന്നെ തുടങ്ങാം. ഒരു ഓണപ്പാട്ടായിക്കോട്ടെ അല്ലേ?
അതെ, ആ ശരി. ആ താം ദൈ താരാ തകതൈ തകതാരാ താം ദൈ താരാ തകതൈയത്തിനന്താരാ അത്തം പൂത്തിറങ്ങി താരാ അഞ്ഞഴിപ്പൂ വിരിഞ്ഞേ ചിത്തിരക്കതിരു കണ്ടേ താരാ ചന്ദിരം പൂക്കും പോലെ ചെമ്മാനപ്പൂവിരിപ്പിൽ പൊന്നുത്തരാടം പിറന്നേ ഉത്തരാടക്കളത്തിൽ എത്തും മാവേലി തമ്പുരാനേ എന്തെല്ലാം കാഴ്ചയുണ്ട് താരാ കണ്ടെന്നു തന്തോയിപ്പാൻ കൊട്ടും കുരവയുണ്ട് താരാ പുത്തരി ഘോഷമുണ്ട് എന്തെല്ലാം കാഴ്ചയുണ്ട് താരാ കണ്ടൊന്നു തന്തോയിപ്പാൻ കൊട്ടും കുരവയുണ്ട് താരാ പുത്തരി ഘോഷമുണ്ട്. Thank you.
ഇപ്രാവശ്യത്തെ ഓണം എന്ന് പറയുമ്പം ജയരഞ്ജിതയ്ക്ക് സ്പെഷ്യലായിരിക്കും. കാരണം വൈറലായതിനു ശേഷമുള്ള, വിവാഹം കഴിഞ്ഞതിന് ശേഷമുള്ള ഓണമാണ്.
അതെ,
എന്താണ് ഈ ഓണത്തിൻ്റെ പരിപാടികളൊക്കെ?
ഓണം ഇപ്പോൾ എന്താ പറയുക, വൈറലായി കഴിഞ്ഞ കഴിഞ്ഞതിന് ശേഷം എന്ന് പറയുന്നതിനേക്കാളും നല്ലത് കല്യാണത്തിന് ശേഷമില്ലേ ആദ്യത്തെ ഓണം എന്നുള്ളതാണ്. അതിനൊരു പുതുമ ഉണ്ട്. ഇപ്പൊ ഞാൻ ഉള്ളത് ഇപ്പോൾ കാസർഗോഡ്. അപ്പോൾ ഓണത്തിന്റെ സമയത്ത് അങ്ങോട്ടേക്ക് പോകണം. ഇപ്പൊ നമ്മളെ നാട്ടിൽ എന്നെല്ലാം പറയുമ്പോൾ ഓണത്തിന് എന്തെന്ന് ഓണം എന്ന് പറയുമ്പോൾ തന്നെ ഓർമ്മ വരുന്നത് ക്ലബിന്റെ അവിടെ പോയിട്ട് കുറേ കളികളുണ്ടാവും, കുറേ മത്സരങ്ങളുണ്ടാവും, പരിപാടി ഉണ്ടാവും എന്നുള്ളതാണ്. മാത്രം ആടെ എങ്ങനെ എനിക്ക് ഇത്രോളം അറിയാം, മലപ്പുറത്ത് എങ്ങനെയാണ് ഓണം എന്ന് എനിക്ക് ഇത്രോളം അറിയില്ല. അവർ പറയുന്നത് പത്ത് ദിവസം നമ്മ പൂക്കളിടും, പൂ പൂവിടും, അത് കഴിഞ്ഞിട്ട് കുടുംബക്കാരെല്ലാം ആ ദിവസം ഒന്നിച്ച് വരും. വന്നിട്ട് ആടെ തന്നെ ആയിരിക്കും ആഘോഷങ്ങളും കളികളെല്ലാം ആടെ തന്നെ ആയിരിക്കും. പിന്നെ എനിക്ക് പക്ഷെ എനിക്ക് ആഗ്രഹം എന്ന് പറഞ്ഞാൽ ആടെ ഒരു ക്ലബ്ബ് ഉണ്ടായിട്ട് ആടെയും കളിക്കണം എന്നുള്ളതല്ല കളിക്കണം എന്നുള്ളത്. ഇപ്പൊ കല്യാണം കഴിഞ്ഞതിന് ശേഷം നന്ദു ഇങ്ങോട്ട് വരുന്നതും ഞാൻ അങ്ങോട്ട് പോകുന്നതെന്നില്ല ആദ്യത്തെ ഓണായതുകൊണ്ട് അതിൻ്റെ ഒരു സന്തോഷമുണ്ട്.
അപ്പോൾ ഈ നാടൻ പാട്ടിലേക്ക് എങ്ങനെയാണ് എത്തു എത്തിയത്?
ആരുടെയൊക്കെ സപ്പോർട്ട് ഉണ്ടായിരുന്നു?
നാടൻ പാട്ടിലേക്ക് ശരിക്കും വരുന്നത് പണ്ട് ഇപ്പോൾ സ്കൂളിലെല്ലാം കലോത്സവത്തിനെല്ലാം നാടൻ പാട്ട് പാടിയാൽ നാടൻ പാട്ടിലേക്ക് വരുന്നത്. പിന്നെ ക്യാമ്പ് ഉണ്ടാകുമല്ലോ, ഇപ്പോൾ അവധിക്കാല ക്യാമ്പ്, അങ്ങനത്തെ സഹവാസ ക്യാമ്പെല്ലാം ഉണ്ടാവും. അപ്പോൾ ആടെ നമ്മളെ നാടകം, നാടൻ പാട്ട് അങ്ങനത്തെ ആൾക്കാരെല്ലാം നാടകത്തേക്ക് പഠിപ്പിക്കാൻ വരല്. അങ്ങനെ അവർ പഠിപ്പിച്ചിട്ടെല്ലാന്ന് ശരിക്കും നാടൻ പാട്ടിനോട് ഇഷ്ടം തോന്നുന്നത്. പിന്നെ സ്കൂളിലെല്ലാം പണ്ട് ഇപ്പൊ സംഘനൃത്തത്തിനേക്കാളും കൂടുതൽ എല്ലാവരും കളിച്ചോണ്ടായി ഈ നാടോടി നാടൻ പാട്ടിന്റെ ഡാൻസ് വെച്ചിട്ടായിരിക്കും കളിച്ചോണ്ടായില്ല. അപ്പോൾ അത് നമ്മ അതിൻ്റെ ഒന്നിച്ച് പാടി പാടി പഠിക്കും. പിന്നെ ഇത് എന്താണ് വേനൽ തുമ്പീൻ്റെ ആ സമയത്ത് അല്ലെങ്കിൽ വിദ്യാരംഗത്തിൻ്റെ ആ സമയത്തെല്ലാം ഇതൊരു മത്സരമായിട്ടുണ്ടായിരുന്നു. അപ്പൊ അങ്ങനെയാണ് ശരിക്കും നാടൻ പാട്ടിനോട് ഇഷ്ടം തോന്നുന്നതും പാടുന്നതും. പിന്നെ സപ്പോർട്ട് പറയുമ്പോൾ വീട്ടിൽ പിന്നെ അത്യാവശ്യം കലാപരമായിട്ട് എല്ലാവരും സപ്പോർട്ട് ചെയ്യുന്നതുകൊണ്ട് വീട്ടുകാരുടെ സപ്പോർട്ട് എപ്പോഴും ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ടീച്ചേഴ്സിനും അപ്പോൾ നമ്മൾ ഞാൻ കാടത്ത് സ്കൂളിൽ പഠിച്ചത്. അപ്പോൾ ആടെ കലാപരമായിട്ടുള്ള എല്ലാ കാര്യങ്ങൾക്കും ഭയങ്കര പ്രാധാന്യം കൊടുക്കുന്ന ഒരു സ്കൂളാണ് കാടകത്ത് സ്കൂൾ. അപ്പോൾ അവിടെ എന്ത് പരിപാടിക്കുണ്ടെങ്കിലും പങ്കെടുക്കാൻ ടീച്ചർമാർ നമ്മളെ നിർബന്ധിക്കും. അപ്പം അങ്ങനെ അവരെല്ലാം അപ്പോഴെല്ലാം സപ്പോർട്ടും കൊണ്ടാണ് ഞാൻ ശരിക്കും നാടൻ പാട്ടിലേക്ക് വരുന്നത്.
അപ്പോൾ നമുക്ക് പ്രേക്ഷകർക്ക് വേണ്ടി ഒരു നാടൻ പാട്ടായാലോ?
ആ, നാടൻ പാട്ട് പാടാം. എനിക്ക് ഞാൻ പാടിയതിൽ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട പാട്ടാണ്. എനിക്കൊന്ന് ബാക്കിയുള്ളവർക്കും കുറേ ഇഷ്ടമുള്ള പാട്ട് ഇത് തന്നെയായിരിക്കും നിങ്ങൾക്ക് തോന്നുന്നു. മുല്ലത്തറയിലെ വെണ്ണിലാച്ചേലോടെ പൊൻതിരി വെട്ടം തെളിഞ്ഞേ, അന്നത്തോരന്തിയിൽ ഞാനാ സുന്ദരി പെൺകൊടിയാളിനെ കണ്ടേ. ചെമ്പൻ മുടിയഴകുള്ളൊരു പെണ്ണവൾ എന്നെയും നോക്കി നിന്നേ. ചേലത്ത മാൻമിഴിയുള്ളൊരു പെൺകൊടിയാളിനെ നോക്കി ഞാൻ നിന്നേ. ആട്ടവും പാട്ടും ഏറിയ നേരത്ത് മാറി നിന്നവളെൻ്റെ മുന്നിൽ നിന്നും. ചേലത്ത മാൻമിഴിയുള്ളൊരു പെൺകൊടിയാളിനെ നോക്കി ഞാൻ നിന്നേ. ഇനി കുറേ വരികളുണ്ട് ഇതിൽ, പക്ഷെ എന്താണ് ആ വരികൾ ഇത്രയോളം പഠിച്ച് ബാക്കിയും കൂടി ഞാൻ പഠിച്ചില്ല. പഠിച്ചിട്ടാ വരിക്കും കൂടി ഞാൻ പാടിത്തരാം.
ബൈ പ്രൊഫഷൻ ടീച്ചറായിരുന്നു അല്ലേ?
അതെ.
അപ്പോൾ എന്തായിരുന്നു കുട്ടികളുടെ പ്രതികരണം എന്തായിരുന്നു ഇങ്ങനെ വൈറലായ സമയത്ത്?
കുട്ടികൾ എന്ന് പറയുമ്പോൾ അവർക്ക് ഞാൻ പാട്ട് പാടുന്ന കേൾക്കാൻ ഞാൻ സ്കൂളിൽ പഠിപ്പിക്കാൻ പോകുമ്പോഴേ ഭയങ്കര ഇഷ്ടമായിരുന്നു. അപ്പോൾ ഞാനിപ്പോൾ ഫ്രീ പീരീഡുള്ള സമയത്ത് അല്ല ഇപ്പം ആർട്ട് വർക്ക് ആ പീരീഡൊന്നും ടീച്ചേഴ്സ് ഇല്ലാത്ത സമയത്തെല്ലാം എന്നെ വിളിച്ചുകൊണ്ട് പോകും. കുട്ടിക്ക് വേണ്ടതേ പാട്ടാണ്. പാട്ട് അവരും പാടും ഞാനും പാടണം. അങ്ങനത്തെ പണ്ട് നമുക്ക് സ്കൂളിൽ പഠിക്കുമ്പോൾ ബാലസഭ എന്നെല്ലാം പറഞ്ഞ് നമ്മ തന്നെ ക്ലാസ്സിൽ ഒരു അവസാനത്തെ പീരീഡ് സെറ്റപ്പ് ആക്കിക്കൊണ്ടായിരുന്നു. പക്ഷെ ഇപ്പം തോന്നുന്നു ഉണ്ട് അങ്ങനത്തെ പീരീ പീരീഡ് ഉണ്ട്, പക്ഷെ ടീച്ചേഴ്സ് അത്ര അവൈലബിൾ അല്ല എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അപ്പോൾ ആ പീരീഡ് മിക്കവാറും കയറുന്നത് ബാക്കി പാഠം പഠി അല്ലെങ്കിൽ പാഠം തീർക്കാനോ അല്ലെങ്കിൽ കണക്ക് പഠിപ്പിക്കാനായിട്ടായിരിക്കും. അപ്പോൾ ഞാൻ ഈ പോയ സമയത്ത് ഈ പിള്ളമാർ എന്താക്കുന്ന പറഞ്ഞാൽ അങ്ങനത്തെ പീരീഡെല്ലാം ഞാൻ ഫ്രീ ഉണ്ടോ നോക്കി എന്നെ വിളിക്കാൻ വരും.
ഇപ്പോഴത്തെ കുട്ടികൾക്ക് എന്താ വെച്ചാൽ ഇപ്പോൾ സോഷ്യൽ മീഡിയയെല്ലാം കുറേ ഉപയോഗിക്കുന്നതുകൊണ്ട് എല്ലാ പാട്ടിനെ കുറിച്ചിട്ട് അറിയാം. ഏതെല്ലാം പാട്ടാണ് ഇപ്പം നമുക്കറിയാത്ത പാട്ടിൻ്റെ വരികളെല്ലാം അവർക്കറിയാം. ഇപ്പോൾ വൈറലായതിനു ശേഷം എന്ന് പറഞ്ഞാൽ അപ്പൊക്കെ ഇപ്പം ടീച്ചർ വൈറലായി എന്നതിനപ്പുറം ആ ഞങ്ങളെ ടീച്ചറല്ലേ പാടുന്നില്ല ആ ഒരു സന്തോഷമാണെന്ന് എനിക്ക് തോന്നുന്നു. കാരണം അപ്പം ഇപ്പം എനിക്ക് മെസ്സേജ് അയക്കുമ്പോഴും അല്ലെങ്കിൽ ഒരു കമൻറ്റ് ഇടുമ്പോഴെല്ലാം ഞങ്ങളെ ടീച്ചർ ഞങ്ങളെ ടീച്ചർ എന്നാന്ന് പറയില്ല. അപ്പോൾ ഇപ്പം ഞാൻ താഴെ ഇപ്പോൾ ഇവിടുന്ന് വരുന്ന സമയത്തൊരു കുഞ്ഞ് ഞാൻ പഠിപ്പിച്ചൊരു കുഞ്ഞിൻ്റെ ഉമ്മ താഴെ ഉണ്ടായിരുന്നു. അപ്പോൾ അവർ പറയുന്നത് ടീച്ചറെ പാട്ട് എപ്പോഴും കേൾക്കും. ഇപ്പം എനിക്ക് പേടി എന്തെന്ന് പറഞ്ഞാൽ ഇപ്പം എൻ്റെ പാട്ട് കേൾക്കണമെന്ന് പറഞ്ഞിട്ട് ഇപ്പം ഫോണും കൊണ്ട് ടീച്ചറെ പാട്ട് കേൾക്കാൻ വേണ്ടി ഫോൺ എടുക്കുന്നത്. അങ്ങനൊന്നും ചെയ്യാതിരുന്നാൽ മതിയായിരുന്നു. അല്ലാണ്ട് പിള്ളമാർക്കെല്ലാം ഭയങ്കര സന്തോഷമാണെന്ന് എന്നോട് പറയലുണ്ട്. ടീച്ചറാണെന്ന് പറയാൻ അപ്പൊക്കെ ഒരു സന്തോഷം.
നിലവിൽ പാട്ടിലൊരു കരിയർ കാണുന്നുണ്ടോ? ഹസ്ബൻഡും ഫാമിലിയൊക്കെ എങ്ങനെ ഇതിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടോ? അതോ
പാട്ടിൽ കരിയർ കാണുന്നുണ്ടെന്ന് വെച്ചാൽ ഇപ്പം ഞാനൊരു പാട്ട് ഒരു ആൽബം ഒരു നാടൻ പാട്ട് പാടി, പീലി എന്ന് പറയുന്ന ഒരു ആൽബം പാടി. പക്ഷെ എനിക്ക് ഇഷ്ടമാണ് പാട്ട് പാടാൻ. അതൊരു ഇപ്പം എല്ലാ മുമ്പ് നിനക്കതൊരു പ്രൊഫഷണലായിട്ട് എടുക്കണമെന്നോ അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു ചിന്തയൊന്നും ഉണ്ടായിട്ടില്ല. പക്ഷെ ഇപ്പോൾ കുറേ ആൾക്കാർ എൻ്റെ പാട്ട് കേൾക്കുന്ന അല്ലെങ്കിൽ എൻ്റെ പാട്ട് അപ്പം കേൾക്കാൻ ഭയങ്കര ഇഷ്ടം എന്ന് ആലോചിക്കുമ്പോൾ എനിക്ക് തോന്നുന്നു ഇത് ഒരു പ്രൊഫഷണൽ അല്ലെങ്കിൽ എൻ്റെ കരിയറായിട്ട് എടുത്താലോ എനിക്ക് തോന്നും. പക്ഷെ അതിൻ്റെ ഇടയ്ക്കെന്ന് പറഞ്ഞാൽ ഞാൻ പാട്ട് പഠിക്കാത്തത് കൊണ്ട് എനിക്ക് വരുന്ന എല്ലാ പാട്ടുകളും എനിക്ക് അതേപോലെ പാടിക്കൊടുക്കാൻ കഴിയണമെന്നില്ല. കുറേ ഓഫർ ഓഫർ വരുന്നുണ്ട്. മാത്രം അവർക്ക് എനിക്ക് ഈ നാടൻ പാട്ടാണെങ്കിൽ ഞാൻ ഓക്കെയാണ്. കാരണം എനിക്കത് എൻ്റെതായ ശൈലിയിൽ എനിക്ക് പാടാൻ കഴിയുന്ന എനിക്ക് ഉറപ്പുണ്ട്. മാത്രം എന്താ എനിക്ക് ഒരു എന്താണ് ഒരു മെലഡി ടൈപ്പ് പാട്ട് വരുമ്പോൾ എനിക്ക് എനിക്കെന്നെ സ്വയം തോന്നുമോ എനിക്കറിയില്ല, എന്നെ കൊണ്ട് പറ്റൂല എന്നൊരു തോന്നൽ. എന്നാലും ഇപ്പം ഞാൻ പിന്നെയും അതിങ്ങനെ പാടി പാടി പഠിക്കുന്നുണ്ട്. എന്നാലും നമുക്കറിയില്ല നമ്മൾ പാടിയ ഒരു ശൈലിന്ന് ഒരു ഒരു ടച്ച് നമ്മ ഏത് പാട്ട് പാടുമ്പോഴും അതിലേക്ക് വരും. അപ്പം ഞാൻ എത്ര സിനിമ പാട്ട് പാടിയാലും അതിൻ്റെ താഴെ കമൻ്റ് ഉണ്ടാവും ഇതിലും നാടൻ പാട്ടുണ്ടെന്ന്. അപ്പം അത് മാറ്റിയെടുക്കണം എന്നാണ് എനിക്ക് ആഗ്രഹം. അപ്പോൾ പിന്നെ ഭർത്താവിൻ്റെ വീട്ടിലെന്ന് പറഞ്ഞാൽ നന്ദു നല്ലോണം പാടുന്ന ഒരാളാണ്. അപ്പോൾ അവർക്ക് ഭയങ്കര ഇഷ്ടം. അപ്പം ഞാൻ വീട്ടിലിപ്പോൾ ആടെ പോ ഈടെ ഞാൻ കഴിഞ്ഞെത്തിമാർ അനിയന്മാരെല്ലാം വീഡിയോ എടുത്ത് തരാനുണ്ടായിരുന്നു. അപ്പോൾ ആടത്തെ ഞാനിങ്ങനെ ആലോചിച്ചു എനിക്ക് ആര് വീഡിയോ എടുത്ത് തരും, ഞാൻ ഒറ്റയ്ക്ക് തന്നെ എടുക്കണ്ടെന്നെല്ലാം ആലോചിച്ചോണ്ടായിരുന്നു. അപ്പം അത്ര ആടെ ഹസ്ബൻഡിൻ്റെ അനിയത്തി ആയാലും അച്ഛനായാലും അമ്മയായാലും ഞാൻ പാടുന്ന കേൾക്കാൻ ഭയങ്കര ഇഷ്ടം. എന്തേ പാട്ട് പാടാത്തേന്ന് ചോദിക്കും. അതുകൊണ്ട് ആ ഒരു കാര്യത്തിൽ ഞാൻ ഭയങ്കര ലക്കിയാണ്.
നാടൻപാട്ടിനോടുള്ള ഒരു ഇഷ്ടം കൊണ്ടായിരിക്കും ആദ്യം പാടി തുടങ്ങിയത്. പക്ഷെ ജീവിതം മാറ്റിമറിച്ച ആ പാട്ട്, അതിനെക്കുറിച്ച് പിന്നെ ആ പാട്ടിൻ്റെ ഒരു രണ്ടുപേര്.
ആ ശരിക്കും നാടൻ പാട്ടിനോടുള്ള ഇഷ്ടം കൊണ്ട് തന്നെയാണ് പാട്ട് പാടിയത്. ഒരിക്കലും വൈറലാവണം എന്ന് വിചാരിച്ചിട്ട് പാടിയൊന്നുമല്ല. പക്ഷെ എന്നെ ഞാൻ പ്രതീക്ഷിക്കാണ്ട് ഇപ്പം ഞാൻ ഇപ്പൊ വൈറലായി എന്ന് പറഞ്ഞാൽ ആ പാട്ട് പാടുന്നതിനേക്കാളും മുന്നേ ഇപ്പൊ ഞാൻ മുല്ലത്തറയിലെ പാട്ട് പാടിയതും അതിനേക്കാളും മുന്നേ ഞാൻ തന്നാരം പാടുന്ന പാട്ടിൽ പറഞ്ഞൊരു പാട്ടിൽ എനിക്കിഷ്ടമുള്ള പാട്ടുകളാണ് അപ്പം ഞാൻ പാടിക്കൊണ്ടായത്. പക്ഷെ എനിക്ക് മുമ്പ് എന്നോട് പണ്ട് ഞാൻ ഈ വൈറലായ പാട്ട് പാടുമ്പോൾ എന്നോട് കുറേ ആൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ആ പാട്ട് പാടുന്നേക്കാൾ നല്ല രസമുണ്ടെന്ന്. അങ്ങനെ എന്തോ ഒരു ഇതിൽ ഞാൻ ആ പാട്ട് ഞാൻ എനിക്ക് സത്യം പറഞ്ഞാൽ ഞാൻ ഇതുവരെ പാടിയ പാട്ടിൽ എനിക്ക് ആ പാട്ട് ഇനിയും നന്നാക്കണം എന്നല്ലാണ്ട് ആ പാട്ട് പൂർണ്ണമായും നന്നായി എനിക്ക് തോന്നിയിട്ടില്ല. ആ പാട്ട് ഇപ്പോഴും ഞാൻ കേൾക്കുമ്പോൾ എല്ലോ തെറ്റുകളും കാര്യങ്ങളെല്ലാം ഉണ്ട്. പക്ഷെ ഒരു സുപ്രഭാതത്തിൽ നോക്കുമ്പോഴത്തേക്ക് അതിങ്ങനെ ലൈക്ക് വരുന്നുണ്ട്, കമൻറ്റ് വരുന്നുണ്ട്, ഫോളോവേഴ്സ് കൂടുന്നുണ്ട്. അപ്പോഴത്തേക്ക് അതിനെ കുറേ ആൾ എന്താണ് പാട്ട് പാടിയിട്ട് അവരെ വീഡിയോയിൽ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. അതെല്ലാം കാണുമ്പോൾ ഞാൻ ശരിക്കൊന്ന് ഞെട്ടി. കാരണം നമ്മൾ അതാണ് പറഞ്ഞത്, ജീവിതത്തിൽ എന്തെങ്കിലും പ്രതീക്ഷിക്കാണ്ട് ഇപ്പം അങ്ങ് നടക്കുന്നു പറഞ്ഞാൽ ചിലപ്പോൾ ആ ഒരു പാട്ട് പാടിയതാണ് എൻ്റെ ഒരു ഭാഗ്യം എന്ന് ഞാൻ പറയുന്നത്. ചിലപ്പോൾ വേറെ ഏതെങ്കിലും പാട്ടായിരുന്നെങ്കിൽ ചിലപ്പോൾ അത്രയും അത് കയറില്ലായിരുന്നു. മാത്രമല്ല ആ പാട്ട് പൊതുവെ ആണുങ്ങ ആണുങ്ങൾ പാടിയിട്ടാണ് കേട്ടത്. ഇപ്പോൾ യൂട്യൂബിലായാലും അത് ആണുങ്ങൾ സ്ത്രീനെ വർണ്ണിക്കുന്ന ആ ഒരു പാട്ടും പിന്നെ അത് അതിൻ്റെ വലിയൊരു ചരിത്രമെല്ലാം ഉണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ അതെല്ലാം ഞാൻ വിചാരിച്ചു ആണുങ്ങൾ മാത്രം പാടുന്ന പാട്ട്. അപ്പോൾ ആദ്യമായിട്ടൊരു പെണ്ണ് പാടുമ്പോൾ ഇല്ല ആ ഒരു പ്രത്യേകത ചിലപ്പോൾ ആ പാട്ടിന് ഉണ്ടായിട്ടുണ്ടാവും. പിന്നെ ആ അതുകൊണ്ട് ആ ആ പാട്ടാണ് ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ ഞാനിവിടെ ഇരിക്കാനും നിങ്ങളോട് ചോദ്യം ചോദിക്കാനും അല്ലെങ്കിൽ കുറേ വേദികളിലേക്ക് ഞാൻ പോകാനും കാരണമായത് ആ പാട്ടാണ്. അപ്പോൾ ആ പാട്ടിൻ്റെ രണ്ടുപേര് പാടാം. അരളിയിലൊരു കിളി കൊഞ്ചിപ്പാടി അന്നേരം ഒരു സുന്ദരിയാടി അരഭാരം തകതാളം തല്ലി അരമണി കിങ്ങിണി കിളിപ്പാകി ഇമകളെന്തു ഭംഗി ഇവളുടെ കവിളിനെന്തു കാന്തി അധരമാം ത്രിമധുരം നുകരാൻ ഭാഗ്യമേകു ഭവതി. ചെണ്ടുമല്ലികപ്പൂ കണ്ടാൽ ചന്തമില്ലേ കരളേ ഉമ്മ വച്ചുണർത്താൻ വെറുതെ മോഹമില്ലേ കരളേ. അനവധി വെൺകൊറ്റക്കുട ചൂടി ആകാശം പൂമ്പന്തൽ ചാർത്തി നീഹാരം മുത്തണിമണിയേകി സ്വർണ്ണക്കൊലുസിൽ സരിഗമ പാടി ചുവടുവച്ചു വന്നു മെല്ലെ കാതിലോതിടുന്നു. ചേല നീക്കി നീങ്ങും കാറ്റും ലജ്ജയോടെ മൂളി ചെണ്ടുമല്ലികപ്പൂ കണ്ടാൽ ചന്തമില്ലേ കരളേ ഉമ്മ വച്ചുണർത്താൻ വെറുതെ മോഹമില്ലേ കരളേ.
ചിരിക്കാണോ ഫാൻസ് അതോ പാട്ടിനാണോ ഫാൻസ്?
അങ്ങനെ ശരിക്കും എനിക്ക് തോന്നുന്നു ചിരിക്കായിരിക്കും ഫാൻസും തോന്നുന്നു. കാരണം എനിക്ക് തന്നെ തോന്നുന്നു ഞാൻ ഇനി നന്നാക്കണം എന്ന് വിചാരിക്കുന്ന പാട്ടിനെല്ലാം എല്ലാവരും നല്ലൊരു പോസിറ്റീവ് കമൻറ്റ് തരുന്നത് ചിലപ്പോൾ ഞാൻ ചിരിച്ചുകൊണ്ട് പാടുന്നത് കൊണ്ടായിരിക്കും. അപ്പം ഞാൻ ശരിക്കും മുമ്പ് ഞാൻ ചിരിച്ചുകൊണ്ടുണ്ടായ ഒരാളാണ്, എപ്പോഴും ചിരിക്കും. പക്ഷെ എന്നോട് അന്ന് അന്നിപ്പോൾ ഒന്നോ രണ്ടോ ആളെ പറഞ്ഞിട്ടുണ്ടാവും ചിരിക്കുന്ന രസമുണ്ട്. ചില ആൾക്കാർ പറയും നീ എന്തിനാ ഇരുപത്തിനാല് മണിക്കൂർ ചിരിച്ചുകൊണ്ടിരിക്കുന്നത്, പല്ല് പുറത്ത് കാണിച്ചുകൊണ്ടിരിക്കുന്നേ പറയും. പക്ഷെ ഞാൻ പാട്ട് പാടിയിട്ട് ചിരിക്കുന്ന സമയത്ത് ബാക്കി അത് കേൾക്കുന്നപ്പോഴേക്ക് എന്തോ ഒരു പോസിറ്റീവ് എനർജി കിട്ടുന്നു, അത് കണ്ടിരിക്കാൻ രസം. ടെൻഷനിൽ വരുന്ന സമയത്ത് നമ്മളും അവർക്ക് ടെൻഷൻ കൊടുക്കുന്ന പോലെയല്ലേ, മുഖം ഇങ്ങനെ ഒരുമാതിരി മ്ലാനത പിടിച്ചല്ലേ ഇരുന്നാൽ.
അതെ അതെ അതെ,
അപ്പോൾ അപ്പോഴേക്കത് ഞാൻ ചിരിച്ച് പാട ഏതൊരു പാട്ടും ചിരിച്ച് പാടുന്ന കേൾക്കുമ്പോൾ അതിനൊരു പുതുമ ഉണ്ട് എന്ന് എല്ലാവരും ഞാൻ കമൻറ്റ് പറ കമൻറ്റ് ഞാൻ വായിക്കലുണ്ട് എല്ലാവരും. അപ്പോൾ കമൻറ്റിൽ പറയുന്നുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഞാൻ ചിരിക്കാണ്ട് പാടുന്ന പാട്ടിൻ്റെ അടിയിലുള്ള കമൻറ്റ് ഈ പാട്ട് വേണ്ട ചിരിച്ചോണ്ട് പാടുന്നിരിക്കും. ചിലപ്പോൾ അത് പാട്ട് ഇഷ്ടമല്ലാത്തതുകൊണ്ടല്ല, പക്ഷെ പാട്ടിനേക്കാളും എൻ്റെ ചിരീനെ ഇഷ്ടപ്പെടുന്നതുകൊണ്ടാണ് എന്നോട് ചിരിച്ചോണ്ട് പാട്ട് പാടണമെന്ന് പറയുന്നത്.
ചിരിക്കാൻ.
കാസർഗോഡുകാരിയാണ്. അപ്പം നാടിനോടുള്ളൊരു സ്നേഹം അല്ലെങ്കിൽ കാസർഗോഡുകാരിയാണ് എന്ന് പറഞ്ഞതിൽ അഭിമാനം തോന്നിയൊരു നിമിഷം എപ്പോഴാണ്?
അങ്ങനല്ല, ഞാൻ പൊതുവെ എ- എല്ലാം കൊണ്ട് നമുക്ക് നമ്മളെ നാട്ട് നാട്ടിൻ്റെ പേര് പറയുമ്പോൾ ഒരു അഭിമാനമല്ലേ ഉണ്ടാവല്. അപ്പം എനിക്ക് തോന്നുന്നു എനിക്ക് സന്തോഷം ആയ ആയ കാരണം കാര്യം എന്ത് പറഞ്ഞാൽ നമ്മ പറയുന്ന സംസാരം ബാക്കിയുള്ളവർ അംഗീകരിക്കുന്നത് കേൾക്കുമ്പോഴാണ്. കാരണം പൊതുവെ നമുക്കെല്ലാം അറിയും, പുറത്ത് പോയിട്ട് വരുമ്പോൾ നമ്മ വർത്താനം പറയുന്ന സമയത്ത് അതെന്തിപ്പിക്ക് നമ്മ വാന് പകരം ബാ പറയും. അപ്പോൾ ഇപ്പം നിങ്ങൾക്ക് എന്താ വാ പറഞ്ഞ ഇതില്ല, അക്ഷരമില്ല, ഈ ബാ പറയുന്നതിന്, അല്ലെങ്കിൽ ഇതെന്ത് ഭാ എന്ത് ഭാഷ ഇത്, നിങ്ങൾക്ക് നേരെ വർത്താനം പറഞ്ഞുകൂടെ എന്നില്ല ആ ഒരു കളിയാക്കല്. ചിലപ്പോൾ അവർ തമാശ പറയുന്നതായിരിക്കും, പക്ഷെ നമുക്കത് കേൾക്കുമ്പോൾ, കാരണം നമ്മ അതന്നെയല്ലേ പറഞ്ഞ് പഠിച്ച സാധനം അതാണ്. അപ്പം അത് നമുക്ക് എവിടെ പോയാലും വരും. ചിലവർ ചിലവർ വിചാരിക്കുന്നത് വെച്ചാൽ ആൾക്കാരെ കാണും നമ്മൾ ഉണ്ടാക്കിയിട്ട് പറയുന്നതാണ്. അങ്ങനെ അല്ലാതെ ഇപ്പോൾ കാസർഗോഡുകാർക്ക് എന്തായാലും അറിയും മറ്റേ ചായി നമുക്ക് വർത്താനം പറയാൻ കുറച്ചൊരു ബുദ്ധിമുട്ടാണെന്നുള്ളത്. അപ്പോൾ അത് ആൾക്കാർ ഇപ്പം ഞാൻ ഏതൊരു ഇന്റർവ്യൂവിൽ പാങ്ങ് പാങ്ങുണ്ട് എന്ന് പറഞ്ഞത് ഇപ്പം എല്ലാവരും എന്താണ് പാങ്ങിൻ്റെ അർത്ഥം എന്നില്ല എല്ലാവർക്കും അറിയുന്നുണ്ട്, അവരത് ഉപയോഗിക്കുന്നുണ്ട് എന്നുള്ളതുണ്ട്. അറി അറിഞ്ഞു വരുമ്പോൾ സന്തോഷം. പിന്നെ നമ്മളെ കാസർഗോഡുകാർ തന്നെ എന്തെങ്കിലും പറയുമ്പോൾ ആ നമ്മളെ കാസർഗോഡിൻ്റെ ഗായിക അല്ലേ എന്ന് പറയുന്ന കേൾക്കുമ്പോൾ ഒരു സന്തോഷം. അതാണ് ആ, മലപ്പുറത്തേക്ക് പോയാലും കാസർഗോഡിലേക്ക് ഇടയ്ക്കിടയ്ക്ക് വരാൻ തോന്നുന്നതും അതുകൊണ്ട് തന്നെയാണ്. കാരണം നാട് ഭയങ്കരമായിട്ട് എന്താ നമുക്ക് നമ്മളെ നാടന്നെ വലുത് പറയുന്ന കണക്കെ നമ്മളെ നാടിന് പ്രത്യേക എന്തോ ഒരു പ്രത്യേകത ഉണ്ട്. അതുകൊണ്ടാണ് പിന്നെയും പിന്നെയും കാസർഗോഡേക്ക് വരുന്നത്. അപ്പോൾ ഇപ്പോഴും ഞങ്ങൾക്ക് കാസർഗോഡുകാരി എന്ന് കേൾക്കുന്നതിൽ അഭിമാനമേ ഉള്ളൂ.
കാസർഗോഡ് എന്ന് പറയുമ്പോൾ മലയാളത്തിന് പുറമെ മറ്റാറ് ഭാഷകളും കൂടെ സംസാരിക്കുന്ന ഒരു നാടാണ്.
ഉം.
അപ്പോൾ ആ ഭാഷകളൊക്കെ ഒരുവിധം അറിയുന്നുണ്ടാകും. അപ്പോൾ അതിൽ മറ്റു ഭാഷകളിലെ പാട്ടുകളും കുറച്ചൊക്കെ പാടുന്നുണ്ടാകുമല്ലോ.
ആ ആ ആ
അപ്പോൾ മറ്റൊരു ഭാഷയിലെ ഒരു പാട്ടും കൂടെ നമുക്ക് പ്രേക്ഷകർക്ക് വേണ്ടി ആവാം.
ശരിക്കും പറഞ്ഞാൽ ഈ മലയാളം കൂടാണ്ട് എനിക്ക് ആറ് ഭാഷകളും കൈകാര്യം ചെയ്യാൻ എനിക്കറിയില്ല. പക്ഷെ എനിക്ക് കന്നഡ ഇപ്പം എൻ്റെ ഒന്നിച്ച് ഫ്രണ്ട്സ് എല്ലാവരും കന്നഡയും തുളുവും സംസാരിക്കുന്നപ്പം ഉണ്ട് ആൾക്കാർ കുറേ ഉണ്ട്. അപ്പോൾ കന്നഡ എനിക്ക് പിന്നെയും തോന്നുന്നു നമ്മൾ കേട്ട് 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 ഇപ്പോൾ കന്നഡ കൊത്തുണ്ട് ഊട്ടായിത്ത് അങ്ങനത്തെല്ലാം പറയുമ്പോൾ എനിക്ക് കുറച്ചും കൂടി കന്നഡ വഴങ്ങും തോന്നുന്നു. അർത്ഥമൊന്നും ശരിയാകുന്നല്ല പറയുന്നത് എന്നാലും. പക്ഷെ തുളു അങ്ങനെയല്ല. തുളു എന്ന് പറയുമ്പോൾ എനിക്ക് പൊട്ടത്തെറ്റായിരിക്കും ഞാൻ പാടുന്നത്. അപ്പോൾ ഞാൻ എന്താക്കുമെന്ന് പറഞ്ഞാൽ അത് മലയാളത്തിൽ എഴുതിയിട്ട് എൻ്റെ ഫ്രണ്ട്സിന് ഇങ്ങനെ പറഞ്ഞു കൊടുക്കും. അപ്പോൾ അവർ അതിന് ഉച്ചരിക്കുന്നത് തന്നെ വേറെയാണ്. കാരണം ഞാൻ അവർ പറഞ്ഞ സാധനം എഴുതുമ്പോൾ ഞാൻ ഉച്ചരിക്കുന്നത് വേറെയും അവർ ആ എഴുതിയ സാധനം അവർ ഉച്ചരിക്കുന്നത് വേറെ ആയിരിക്കും. അപ്പോൾ അതിൽ കുറേ തെറ്റുകൾ വരുന്നുണ്ട്. അത് എനിക്ക് തോന്നുന്നു ഇതിൻ്റെ ഇടയ്ക്ക് ഞാനൊരു അമ്മേനെ കുറിച്ചൊരു പാട്ട് പാടിയിട്ടാകുമ്പോൾ കുറേ ആൾക്കാർ ആൾ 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 പറഞ്ഞു ഇത് തെലുങ്ക് പാട്ടോന്ന് ചോദിച്ചു എൻ്റെ അടുത്ത്. ഞാൻ ശരിക്കും തുളു പാട്ട് തന്നെയാണ് ഈ പാടുന്നത്. അപ്പോൾ എനിക്ക് ഉത്തരവില്ല, എനിക്ക് തെലുങ്ക് പാട്ടോ അറിയില്ലല്ലോ. അത് കഴിഞ്ഞിട്ട് കുറേ ആൾ ചോദിച്ചു ആ ഇത് കന്നഡയാണോ എന്നില്ലേ ചോദ്യം ചോദിച്ചു. അതിന് ഞാൻ തുളു തന്നെയാണ് ഉത്തരം പറയുന്നത്. പിന്നെ കുറേ കഴിയുമ്പോൾ തുളു റീൽസ് എന്നെല്ലാം പറഞ്ഞിട്ട് കുറേ പേജ് ഉണ്ട്, അതിലെല്ലാം ഇത് ഷെയർ ചെയ്യുമ്പോഴാണ് എനിക്ക് ആ ഞാൻ പാടിയത് തുളുവാണ് അല്ലെങ്കിൽ അത് അവർക്ക് മനസ്സിലാകുന്നുള്ളത് എനിക്ക് ബോധം വന്നത് അപ്പോഴാണ്. അത് പക്ഷെ എനിക്ക് തുളു ഭയങ്കര ഇഷ്ടമാണ്. കാരണം നല്ല നാടൻ പാട്ട് തുളുവിൽ നല്ല നാടൻ പാട്ടുകളുണ്ട്. അപ്പം അത് പാടാൻ കുറച്ച് കഷ്ടമുണ്ട്, തെറ്റുകളുണ്ടാവും, എന്നാലും ഞാൻ ശ്രമിക്കലുണ്ട് പാടാൻ. അപ്പം അതിലത്തെ അമ്മേനെ കുറിച്ചിട്ട് പാടിയ ആ ഒരു പാട്ട് പാടാം.
ಭೂಮಿತ ಮೇಲಡೆ ಲೋಗುದ ಸೃಷ್ಟಿಗೆ ಉರಿಯುಂಜು ದೀಪ, ಕೈ ಕರುಣಯಸ್ತ್ರ ವಾಸಲ್ಯ ವಸ್ತ್ರ ಮುಕ್ಕೋಡಿ ದೇವರೇ ರೂಪ. ಬಚ್ಚಲೆ ಬಾಜಲೆ ಒಚ್ಚಿನ ಉಸಲು ನಡಿಗದೆ ಸಾಲಡು ಬಿಚ್ಚುನ ನಿರಲೆ ವಾನಿಲೆ ನಾಡುನ ತರಿಕೆ ಮೂಲು ಸ್ವರ್ಗದ ಚಾಲೆ ನಿನ್ನ ಮಡಿಲೆ ಅಮ್ಮ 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 ಅಮ್ಮ. അത്രയേ അറിയൂ ആ വരികൾ, അത്രയേ അറിയൂ എനിക്ക്.
വൈറലായതിനു ശേഷം കാസർഗോഡെന്ന് മാത്രമല്ല പുറത്തെവിടെ പോയിട്ടുണ്ടെങ്കിലും ആളുകൾ മനസ്സിലാക്കി തുടങ്ങിയിട്ടുണ്ടാവും ആരാന്നുള്ളതൊക്കെ. അപ്പം അങ്ങനെ ആളുകൾ റെക്കഗ്നൈസ് ചെയ്തതിൽ ഏറ്റവും നല്ലൊരു ഏഹ്, മറക്കാനാവാത്തൊരു അനുഭവം ഏതാണ്?
എനിക്ക് ഇപ്പൊ ആലോചിക്കുമ്പോ എല്ലാം മറക്കാനാവാത്തതാണ്. കാരണം എവിടെയോ ഒരു സ്ഥലത്തിൽ ഞാനിതൊന്നും പ്രതീക്ഷിക്കുന്നില്ലല്ലോ, എന്നെ ഇങ്ങനെ കുറെ ആൾക്കാർ കാണുന്നു, അല്ലെങ്കിൽ കുറെ ആൾക്കാർ എന്നെ മനസ്സി അറിഞ്ഞിട്ട് എൻ്റെ അടുത്തേക്ക് വന്ന് സംസാരിക്കുന്നു, ഇതൊന്നും ഞാൻ അറിയുന്നില്ല. നമ്മൾ വിചാരിക്കുന്നേ ഇല്ലല്ലോ, വിചാരിക്കാത്ത കാര്യമല്ലേ സംഭവിക്കുന്നത്. അപ്പോൾ ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ എന്നെ റീലിൽ കണ്ടിട്ട് റിയൽ ആയിട്ട് കാണുമ്പോൾ ആദ്യം മനസ്സിലാക്കാൻ കുറച്ച് സമയമുണ്ടാകും. കാരണം ഞാൻ ആ തുടങ്ങുന്ന സമയത്ത് അത്യാവശ്യം നല്ലൊരു ഹൈറ്റ് ഉണ്ടായിരുന്നു, വെയിറ്റും ഉണ്ടായിരുന്നു. മീൻസ് വെയിറ്റ് കൂടുമ്പോൾ നമുക്ക് ഹൈറ്റ് തോന്നിക്കുമല്ലോ. അങ്ങനെ ഇപ്പോൾ ഞാൻ നല്ലോണം ചെറുതായ പോലെ, മെലിഞ്ഞ സമയത്ത് നല്ലോണം ചെറുതായ പോലെ. അപ്പോൾ ഇവര് എന്നെ കാണുമ്പോൾ ഫസ്റ്റ് ഇങ്ങനെ നോക്കും, എന്നിട്ട് അല്ലേ നിൽക്കും. അപ്പൊ ഞാൻ ആദ്യം പറയുമ്പോൾ അയ്യോ അതിൽ കാണുമ്പോൾ നല്ലോണം ഹൈറ്റും വെയിറ്റും ഉള്ളതുപോലെ തോന്നുന്നല്ലോ. പക്ഷെ എന്താന്ന് വെച്ചാൽ അവരെന്റെ ഇത്ര പകുതി മാത്രമല്ലേ കാണുന്നില്ലേ, മുഴുവനായിട്ട് കാണുന്നില്ലല്ലോ. അത് അറിഞ്ഞതിന് ശേഷം, അങ്ങനെ ഞാനാണെന്ന് അറിഞ്ഞതിന് ശേഷം അവര് കാണിക്കുന്നത് എന്ന് പറഞ്ഞാൽ ഭയങ്കര സ്നേഹമാണ്. മോളെ എന്ന് പറഞ്ഞ് കെട്ടിപ്പിടിക്കും. പിന്നെ ചിലവരിങ്ങനെ ഉമ്മ തരും. എന്നിട്ട് അവരവരെ എക്സ്പീരിയൻസ് പറയും. ഒരാളെന്ന് പറഞ്ഞെന്ന് പറഞ്ഞാല് ഇത് ആശുപത്രിയിലെ സമയത്താണ് മോളുടെ പാട്ട് കേൾക്കുന്നത്. പിന്നെ ദൂരത്ത് ഇങ്ങനെ ഡ്രൈവ് ചെയ്ത് പോ വണ്ടിയിൽ പോകുന്ന സമയത്ത് ഇങ്ങനെ ആ ഒറ്റപ്പെടുന്ന ഒരു സമയ സമയമല്ലേ, അപ്പോൾ മോളുടെ പാട്ട് കേൾക്കലുണ്ട്, ആ കേൾക്കുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. പിന്നെന്ന് വെച്ചാൽ കൊച്ചു കുട്ടികൾ വന്നിട്ട് കുട്ടികളാണ് അമ്മമാർക്ക് പരിചയപ്പെടുത്തി കൊടുക്കുന്നത്. ഇത് അമ്മ ആ ചെണ്ടുമല്ലികപ്പൂ പാടി, എന്നെ വിളിക്കുന്നേ ചെണ്ടുമല്ലികപ്പൂ എന്നാണ്, ആ ചെണ്ടുമല്ലികപ്പൂ പാടി ചേച്ചിയല്ലേ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ മീൻസ് ആൾക്കാർ നമ്മളെ ഭയങ്കരമായിട്ട് ഇങ്ങനെ സ്നേഹിക്കുന്നു, അത്ര തന്നെ. നമ്മളെ അറി പാട്ടിനോടുള്ള ആരാധന അല്ലെങ്കിൽ അങ്ങനെ അതിനപ്പുറം നമ്മളോട് ഭയങ്കര ഒരു സ്നേഹമാണ് കാണിക്കുന്നത്. അതായത് സ്വന്തം വീട്ടിലത്തെ ആരോ വർത്താനം പറയുന്ന കണക്കെയാണ് എന്നോട് വർത്താനം പറയല, എൻ്റെ കാര്യമെല്ലാം ചോദിക്കലെല്ലാം. പിന്നെന്ന് വെച്ചാൽ എനിക്ക് കുറേ സന്തോഷം ഉണ്ടായ കാര്യം എന്താ പറഞ്ഞാൽ എൻ്റെ കല്യാണത്തിന് ഞാൻ പ്രതീക്ഷിക്കാണ്ട് തിരുവനന്തപുരത്ത് നിന്ന് ഒരു ടീച്ചർ എൻ്റെ കല്യാണത്തിന് വന്നു. ടീച്ചറിനോട് ഇങ്ങനെ പറഞ്ഞു എവിടെയാണ് കല്യാണം. അപ്പം ഞാൻ ഇന്റർവ്യൂവിൽ പറഞ്ഞിരുന്നല്ലോ ഇന്ന ഓഡിറ്റോറിയം എന്നെല്ലാം. അങ്ങനെ ടീച്ചർ എത്തിയതിന് ശേഷം സ്റ്റേജിൽ കയറിയിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു മോക്കെന്നെ അറിയുമെന്ന് ചോദിച്ചു. അപ്പം ഞാൻ വിചാരിച്ചു എൻ്റെ ഏതെങ്കിലും റിലേറ്റീവ് ആയിരിക്കും. അപ്പം ഞാനിങ്ങനെ കുറച്ചിങ്ങനെ ആലോചിച്ചു. അപ്പോൾ ടീച്ചറിനെ ഞാൻ തിരുവനന്തപുരത്ത് നിന്ന് വരുന്നതാണ്, ഹസ്ബൻഡും ഉണ്ട് പിന്നെ ഒരു മോനും ഉണ്ട്, ഞങ്ങൾ തിരുവനന്തപുരത്ത് നിന്ന് മോളെ കാണാൻ വേണ്ടി വരുന്നതാണ് എന്ന് പറഞ്ഞിട്ട് സ്റ്റേജിൽ കയറി കയറി തന്നെ അനുഗ്രഹിച്ചു. അതെല്ലാം എനിക്കിങ്ങനെ ജീവിതത്തിൽ എനിക്ക് ഏറ്റവും ഇങ്ങനെ എപ്പോഴും അങ്ങനെ ഉണ്ടായി ഉണ്ടാവണേന്ന് ഞാൻ ആഗ്രഹിക്കുന്ന കാര്യം അതാണ്. സ്നേഹം ഉണ്ടായാൽ മതി എല്ലാവർക്കും.
വൈറലായതിനു ശേഷം സോഷ്യൽ മീഡിയ ലൈഫൊക്കെ എങ്ങനെയാണ്? നെഗറ്റീവായിട്ടുള്ള എന്തെങ്കിലും അനുഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടോ?
ശരിക്കും തുടങ്ങുമ്പോലെല്ലാം നമ്മ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവ് ആവുന്ന സമയത്ത് തന്നെ ചുറ്റുള്ളവർ പറയും, കാരണം രണ്ടും പ്രതികരിച്ചിട്ട് മാത്രമേ ഇതിൽ കളിക്കാൻ നിൽക്കണ്ടൂ. അല്ലാണ്ട് നമ്മ നമ്മളെപ്പോഴും നല്ലത് പറയണം, നമ്മളെപ്പോഴും ആൾക്കാരിങ്ങനെ പൊന്തിച്ച് കൊണ്ടുപോകണം എന്ന് വിചാരിച്ചാൽ ചിലപ്പോൾ ഏതെങ്കിലും ഒരു സമയത്ത് ആരെങ്കിലും ഒരു നെഗറ്റീവ് പറഞ്ഞാൽ അത് നമുക്ക് താങ്ങാൻ പറ്റൂലെന്ന്. ശരിക്കും പറഞ്ഞാൽ എനിക്ക് ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ എനിക്ക് സങ്കടം വരുന്ന കൂട്ടത്തിലൊരാളാണ് ഞാൻ. കാരണം ഞാൻ തിരുത്താൻ നിൽക്കും. എന്നെ എന്തെങ്കിലും പറഞ്ഞാൽ അയ്യോ അങ്ങനല്ല അത് അതുകൊണ്ടല്ല ഞാൻ തിരുത്താൻ നോക്കും. പക്ഷെ അത് തിരുത്തേണ്ട കാര്യം അവിടെ ഇല്ല ശരിക്കും. കാരണം അവർ അവരുടെ അഭിപ്രായം പറയുന്നത് അത് നമുക്കറിയാമല്ലോ ശരിക്കും സത്യം എന്തെന്നുള്ളത്. അപ്പോൾ ആദ്യം ഞാൻ അങ്ങനെ ചെയ്തുകൊണ്ടായിരുന്നു. ഓരോ കമൻസ് ഞാൻ എല്ലാ കമൻസിനും റിപ്ലൈ കൊടുക്കും, എല്ലാ കമൻസിനും റിപ്ലൈ കൊടുക്കും, എല്ലാവരും ഇത് ഞാൻ സ്വീകരിക്കും. നല്ലത് നല്ലതായാലും മോശമായാലും ഞാനത് സ്വീകരിക്കും. പക്ഷെ ഉള്ളിൽ സങ്കടം ഉണ്ടാവുമല്ലോ, ഒരാൾ എന്നെ എന്ത് ഇങ്ങനെ പറഞ്ഞെന്നുള്ള ഒരു സങ്കടം ഉണ്ടാവുമല്ലോ അങ്ങനെ. പക്ഷെ എനിക്ക് നെഗറ്റീവ് എന്ന് പറയുന്ന ആ ഒരു സാധനം ഇതുവരെ പറഞ്ഞിട്ടോ അല്ലെങ്കിൽ കമൻറ്റിലോ എനിക്കങ്ങനെ അനുഭവപ്പെട്ടിട്ടില്ല. പിന്നെ ഒരു കമൻറ്റ് എന്തോ ഒരു കമൻറ്റിലാണ് പറയുന്നതെങ്കിൽ സങ്കടമായത് കാഞ്ഞങ്ങാടത്തെ ഒരാൾ എന്തോ എൻ്റെ അടുത്ത് പറഞ്ഞു, എനിക്കിപ്പോൾ ഭയങ്കര അഹങ്കാരമാണ്, പിന്നെ ഒരു വണ്ടി മുട്ടിയാൽ അല്ലെങ്കിൽ ഒരു തൊണ്ട പൊട്ടിയാൽ തീരുന്നതേ ഇല്ലൂ ഇതെല്ലാം. കാരണം അയാൾക്ക് എന്നെയോ എനിക്ക് അയാളെയോ അറിയില്ല. ഈ സോഷ്യൽ മീഡിയയിൽ ഈ പാട്ട് എന്നെ അല്ലാണ്ട് ഞാൻ സംസാരിക്കുന്ന ഇൻ്റർവ്യൂസ് അല്ലാണ്ട് ഞാൻ പാട്ട് പാടുന്നത് ഇവർ കേൾക്കുന്നില്ല. അപ്പോൾ അവർ അങ്ങനെ പറഞ്ഞു തരുമ്പോൾ എനിക്ക് വേണ്ടി സംസാരിക്കാൻ കുറേ ആളുണ്ട് എന്നുള്ളതാണ് എനിക്ക് അതിൽ വലിയൊരു സന്തോഷം. എന്ത് പറഞ്ഞാലും ഞാൻ ഒന്നും പറയണമെന്നില്ല. എന്നിട്ട് ഓരോ അതിൻ്റെ ഇടയിൽ പറയുന്നുണ്ട്, ഓ നിങ്ങളെ സ്വന്തം നാട്ടുകാരനല്ലേ അത് പറയുന്നത്. എന്നിട്ട് അയാളത് ഡിലീറ്റ് ആക്കി. ആ സംഭവം അത് എല്ലാവരും ഒന്ന് ഏറ്റുപിടിച്ചിട്ടാകുമ്പോൾ ഓരത് ഡിലീറ്റ് ആക്കിയിട്ട് പോയി. പിന്നെന്ന് വെച്ചാൽ ഇവർ ഞാനിപ്പോൾ എല്ലാവർക്കും ആദ്യം മുതലേ ഞാൻ റിപ്ലൈ കൊടുക്കുന്നത് കൊണ്ട് ഇവർ അത് പ്രതീക്ഷിക്കുമല്ലോ, ഇവള് റിപ്ലൈ തരുന്നു. എന്നാലും ഞാൻ മാക്സിമം ചെയ്യലുണ്ട്. പക്ഷെ ചില സമയത്ത് നമ്മൾ എന്തെങ്കിലും തിരക്കുള്ള സമയത്ത് എന്തെങ്കിലും പാട്ട് പോസ്റ്റാക്കി നമ്മൾ പോയി, അപ്പോൾ ആൾക്കാർ ഇങ്ങനെ പേഴ്സണലി കമൻറ്റ് ചെയ്യും, അതെന്താ ഇപ്പോൾ റിപ്ലൈ ഇല്ലാത്തത്, റിപ്ലൈ അഹങ്കാരം കൂടിയത് കൊണ്ടാണെന്നില്ലേ. അപ്പോൾ നമ്മൾ ആ ഒരു സാഹചര്യം അവർ മനസ്സിലാക്കുന്നില്ല എന്നുള്ള ഒരു ഇതുണ്ട്. പിന്നെ പല ഇപ്പോൾ എനിക്ക് ഇൻസ്റ്റാഗ്രാമിൽ വലിയ ബുദ്ധിമുട്ട് എനിക്ക് തോന്നുന്നില്ല. പക്ഷെ ഫേസ്ബുക്കിൽ തന്നെ ഞാൻ ഞാൻ ഇത് കമൻറ്റ് സെക്ഷൻ അല്ലെങ്കിൽ മെസ്സേജ് റിക്വസ്റ്റ് നോക്കൽ കുറവാണ്. അപ്പോൾ ഏതോ ഒരാൾ ഏതോ ഒരു വൃത്തികെട്ട ഗ്രൂപ്പിലെല്ലാം എന്നെ ഇങ്ങനെ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പം ഞാൻ അത് കാണുന്നില്ല. പക്ഷെ അത് വേറെ വേറെ ആരെങ്കിലും അതിൽ ആഡായ സമയത്ത് ഞാനതിലൊരു മെമ്പറായിട്ട് കാണും. അപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമായത്, മീൻസ് അത് അറിയുന്ന ആരോ ആണ് ചെയ്തത്.
ആ.
നമ്മ എനിക്കിങ്ങനെ പാവെന്ന് ഞാൻ വിചാരിക്കുന്ന ഒരാൾ തന്നെയാണ് അത് ചെയ്തത്. പിന്നെ ഞാൻ അത് റിമൂവ് ആവുകയും ചെയ്തു. അപ്പം അങ്ങനത്തെ ചില കാര്യങ്ങൾ ഭയങ്കരമായിട്ട് സങ്കടമാകുന്നുണ്ട്, അങ്ങനത്തെ ചില കാര്യങ്ങൾ. പിന്നെന്ന് പറഞ്ഞാൽ എന്താ പറയൽ, സോഷ്യൽ മീഡിയയിലേക്ക് വന്നതിന് ശേഷം എന്ന് പറഞ്ഞാൽ ഞാൻ അത്യാവശ്യം നല്ലോണം വർത്തമാനം പറയുന്ന, അല്ലെങ്കിൽ ഇപ്പം എന്നെ അറിയുന്നവർക്കറിയാം ഞാനൊരു ഒരു സമയം ഞാൻ വായി മെനക്കെടാണ്ട് വർത്തമാനം പറയുന്ന ഒരാളാണ്. പിന്നെ എല്ലാം ഇപ്പോൾ ബസ്സിലായാലും എവിടെ പോയാലും ഞാൻ അടിച്ചു പൊളിച്ച് നടക്കുന്ന ഒരാളാണ്. അപ്പോൾ എനിക്കറിയില്ല ആൾക്കാർ എന്നെ എങ്ങനെ വിലയിരുത്തുന്ന എനിക്കറിയില്ല. അപ്പോൾ ഈ പാട്ട് മാത്രം കേട്ടിട്ട് അല്ലെങ്കിൽ എൻ്റെ ഇൻ്റർവ്യൂ മാത്രം കണ്ടിട്ട് ഞാൻ ഭയങ്കര നിഷ്കളങ്കയാണ്, ഒരു നാട്ടിൻ പുറത്തെ കുട്ടിയാണ്, ഇത് എന്നെ എന്ത് പറഞ്ഞാലും ഞാൻ തിരിച്ച് പറയാത്ത, അങ്ങനെ ചില ആൾക്കാർ അങ്ങനെ ചിന്തിക്കുന്നുണ്ട്, എല്ലാവരും എന്നല്ല, ചില ആൾക്കാർ അങ്ങനെ ചിന്തിച്ചിട്ടാണ് എന്നോട് വർത്താനം പറയുന്നത്, എന്നോട് എന്തും പറയാം, അത് കാരണം ഞാൻ തിരിച്ച് പ്രതികരിക്കില്ല എന്നുള്ള ഒരു ഇതിലാണ് വർത്താനം പറയുന്നത്. അപ്പോൾ ശരിക്കും ഞാൻ അത്യാവശ്യം ബോൾഡായ ഒരാളാണ്. പിന്നെ എന്താ പറയുക, കാര്യങ്ങൾ നല്ലതും പൊട്ടും എനിക്ക് തിരിച്ചറിയാൻ കഴിയുന്നുണ്ട്.
അത് അവ- ആ- അതിനുള്ള റിപ്ലൈ കൊടുക്കുമ്പോൾ ഞാൻ അങ്ങനെ ഇപ്പം മാറി, ഇപ്പോഴാണ് ഞാൻ അങ്ങനെ മാറിയത് എന്നുള്ള ഒരു ഇത്. അപ്പം എനിക്ക് തോന്നുന്നു എവിടെയോ ഒരു എൻ്റെ ഒരു സാധാരണ ജീവിതത്തിൽ നിന്ന് എന്തോ ഒരു മാറ്റം സംഭവിച്ച പോലെ. ഇപ്പം ഞാനൊരു ജീൻസ് പാൻറ്റും ഷർട്ടും ഇട്ടിട്ട് പോ പോയാലത് ഞാൻ ഓൾറെഡി ഇട്ടിട്ട് പോകുന്നതാണ് സാധനം. അപ്പോൾ പക്ഷെ അത് ആൾക്കാർ കാണുമ്പോൾ അവരെന്നെ ഞ- എനിക്കിതെല്ലാം കംഫേർട്ട്. കാരണം സാരി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, പക്ഷെ ജീൻസും ടോപ്പും ജീൻസ് അങ്ങനത്തെ ഇടുന്നത് എനിക്ക് ഇഷ്ടമാണ്. അപ്പോൾ ആൾക്കാരെ സംബന്ധിച്ചിട്ട് അതെന്തോ ഒരു നമുക്ക് ചേരാത്തൊരു വേഷമാണ് എന്നുള്ള ഒരു ഇതെല്ലാം കാണുമ്പോൾ, കാരണം എന്നെ പുറത്തുനിന്ന് ആൾക്കാർ കാണുന്ന നന്നായിരിക്കും. അപ്പം അങ്ങനെ ഒരു വിലയിരുത്തൽ വരുമ്പോൾ എനിക്ക് സങ്കടമുണ്ട്. അപ്പം ഞാൻ ആലോചിക്കുന്ന എനിക്കിങ്ങനെ ഇത്രയായിട്ട് ഇങ്ങനെ വലിയ വലിയ ആൾക്കാരെല്ലാം അവസ്ഥ, അവർക്കൊന്നും പുറത്തിറങ്ങാൻ കഴിയുന്നില്ലല്ലോ. പക്ഷെ ഞാനത് എൻജോയ് ചെയ്യുന്നുണ്ട്, കാരണം ഒന്നും പ്രതീക്ഷിക്കാണ്ട് കിട്ടുന്നതല്ലേ. അപ്പോൾ എത്രത്തോളം പോകുന്നു അത്രത്തോളം നമുക്കത് ആസ്വദിക്കാം. ആൾക്കാർ അവരെ അഭിപ്രായം പറയും, അത് നല്ലതായാലും പൊട്ടായാലും ഞാൻ സ്വീകരിക്കും, നല്ല മനസ്സോടെ തന്നെ സ്വീകരിക്കുന്നു.
കാസർഗോഡുകാർ വന്നിട്ട് നമ്മുടെ സ്വന്തം പാട്ടുകാരി എന്നൊക്കെയുള്ള രീതിയിൽ ട്രീറ്റ് ചെയ്ത ഒരാൾ പെട്ടെന്നൊരു ദിവസം മലപ്പുറത്തേക്ക് കല്യാണം കഴിഞ്ഞ് പോകുമ്പോൾ എന്തായിരുന്നു നാട്ടുകാരുടെ പ്രതികരണം? പിന്നെ ഹസ്ബൻഡ് എങ്ങനെയാണ്, വൈബിനൊത്ത് സെറ്റ് ആവുന്ന ഒരാളാണോ? എങ്ങനെയാ പാട്ടിനൊക്കെ സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്നുണ്ടോ?
ആ എന്നുവെച്ചാല് ആ കല്യാണത്തിന് കുറച്ച് മുന്നേ, രണ്ട് മൂന്ന് മാസം മുന്നെയാണ് ഞാൻ ശരിക്കും ഒന്ന് എല്ലാവരും അറിഞ്ഞത് തന്നെ. അപ്പൊ എല്ലാവരും അപ്പളേ പറയുന്നുണ്ട് സമയം കുറച്ച് ലേറ്റായി, നീ മുമ്പേ അറിയണമെന്ന്, ഇപ്പൊ കല്യാണം കഴിയാനാകുമ്പോഴത്തേക്കല്ലേ അറിഞ്ഞതെന്ന്. പക്ഷെ ഒരു കണക്കിന് അതും ഭാഗ്യം, കാരണം ആ ഒരു നല്ല പേരും കൊണ്ടുതന്നെയല്ലേ അങ്ങോട്ട് പോകുന്നുള്ളത്. അപ്പൊ അവരും അവിടെ നിന്ന് അറിയുന്നുണ്ടല്ലോ കാസർഗോഡിൽ ഇങ്ങനത്തെ ഒരു സിംഗർ ഇങ്ങോട്ട് വന്നിട്ടുണ്ട് എന്നുള്ളത്. ശരിക്കും മലപ്പുറത്തേക്കൊക്കെ ഒന്ന് കല്യാണം കഴിഞ്ഞിട്ട് പോയിട്ട് വരുമ്പോ ഈടെ ഇല്ലവർക്ക് സംശയം എന്ന് വെച്ചാൽ ഇനി ഒന്ന് ഹിന്ദു ആണോ അല്ലെങ്കിൽ വേറെന്തെങ്കിലും ഇതാണോ, കുറെ കുറേ ആള് കമന്റ് ഇട്ടിട്ടുണ്ട്, എന്തൊക്കെയോ കമന്റ് ഇട്ടിട്ടുണ്ട്. പക്ഷെ ഇതൊന്നും ഇതൊന്നും ഞാൻ റിപ്ലൈ കൊടുക്കാൻ പറ്റില്ല. കാരണം നമുക്ക് എല്ലാവരും ഏത് ജാതിയായാലും ഏത് മതമായാലും നമുക്ക് ഒരുപോലെ ഒന്ന് ചിന്തിക്കുന്നവരല്ലേ നമ്മ. അപ്പോൾ മലപ്പുറം എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും എല്ലാവരും അങ്ങനെ ചിന്തിക്കുന്നോണ്ടായിരിക്കും എന്നൊക്കെ തോന്നുന്നു. അങ്ങനത്തെ കുറേ കമന്റ് വന്നു. പിന്നെ കുറേ മീൻസ് അറിയാൻ ഭയങ്കര ക്യൂരിയോസിറ്റിയാണ് എല്ലാവർക്കും, എങ്ങനെയാണ് ആടെ പോയിട്ടായിട്ട് അല്ലെങ്കിൽ നന്ദുവിൻ്റെ ഫാമിലി. കാരണം ഇപ്പൊ നമ്മ നമ്മളെ വലിയ വലിയ ആൾക്കാരല്ല അല്ലെങ്കിൽ നമ്മുടെ മൂത്തവരെല്ലാം ചിന്തിക്കുന്നത് ഒരു കല്യാണം കഴിയുന്നെന്ന് പറയുമ്പോൾ ആ നമ്മൾ വലിയ തറവാട് മഹിമ അല്ലെങ്കിൽ ഭയങ്കര ജാതി അങ്ങനത്തെ ഭയങ്കരത്തെ ഒരു ചിന്തയാണ്. അപ്പോൾ ഈടെ തന്നെ അതെങ്ങ് നമുക്ക് നമുക്കത് മനസ്സിലാവും ആരാണ് എന്താണ്. പക്ഷെ ദൂരാന്ന സമയത്ത് പക്ഷെ എനിക്ക് ആ ക്യൂരിയോസിറ്റി കൊടുക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. കാരണം ഞാൻ ആർക്കും ഒന്നിനും ഉത്തരം കൊടുക്കൂല, ആ ഒരു സാധനം ഉത്തരം കൊടുക്കൂല. അപ്പൊ അവർക്ക് ഭയങ്കര ക്യൂരിയോസിറ്റി. പക്ഷെ നന്ദു എന്ന് പറഞ്ഞാല് പറഞ്ഞ കണക്കെ വൈബാണ്. നമ്മ പ്രണയിക്കുമ്പോൾ എല്ലാരും പറയും പ്രണയിക്കുന്നതിന് മുമ്പ് ഒരു മുഖമായിരിക്കും, പ്രണയിച്ചതിന് ശേഷം അവര് യഥാർത്ഥ മുഖം കാണിക്കുന്നില്ല. പക്ഷെ പ്രണയിക്കുന്നതിന് മുമ്പേ തന്നെ അവൻ യഥാർത്ഥ അല്ലെങ്കിൽ കല്യാണം കഴിക്കുന്നതിനേക്കാളും മുന്നേ തന്നെ അവന്റെ യഥാർത്ഥ സ്വഭാവം കാണിച്ചതുകൊണ്ട് എനിക്ക് വലിയ മാറ്റം തോന്നുന്നില്ല. എനിക്ക് എന്താ എന്നെ ഇപ്പൊ പാട്ട് പാടാനായാലും എന്നെ ഇപ്പൊ ഞാൻ അടുത്ത് പോസ്റ്റാക്കി എല്ലാ സിനിമ പാട്ടും എന്നെ ഇരുത്തി പഠിപ്പിക്കലാണ്. വേറെ ആര് പറഞ്ഞാലും ഞാൻ പഠിക്കൂല. കയ്യിലെങ്കിലും ഞാൻ പറയുന്നത് നീ തുമ്പിനെ കൊണ്ട് കല്ലെടുപ്പിക്കുന്നതാണ് ഒക്കെയാണ് ഈ ഓരോ പാട്ടെല്ലാം പഠിപ്പിക്കുന്നത്. പക്ഷെ അത് ഓൻ ഞാനിപ്പോ കേട്ട് പഠിക്കുന്നതിനേക്കാളും നന്ദു പഠിപ്പിച്ചിരുന്ന സമയത്ത് എനിക്കത് പെട്ടെന്ന് പഠിക്കാൻ കഴിയുന്നു.
അപ്പോൾ അത് അങ്ങനെയെല്ലാം ആലോചിക്കുമ്പോൾ ഞങ്ങൾക്ക് നല്ലൊരു ആളെയാണ് കിട്ടിയത്. ഓനിങ്ങനെ സോഷ്യൽ മീഡിയയിൽ പാടിയിടുന്നതായാലും അല്ലെങ്കിൽ പ്രോഗ്രാമിന് പോകുന്നതായാലും ഭയങ്കര ഇഷ്ടമുള്ള ഒരാളായതുകൊണ്ട് എനിക്ക് ആ ഒരു വൈബ് സെറ്റാണ് എനിക്ക്.
കാസർഗോഡ് എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ കന്നഡ പ്രേക്ഷകരുണ്ടാവും. ആ കന്നഡ പ്രേക്ഷകർക്ക് വേണ്ടി ഒരു പാട്ട്.
ആ അതിലും തെറ്റുകളുണ്ടാവും, അപ്പൊ അവരെന്നെ ക്ഷമിക്കുന്നു വിചാരിക്കുന്നു. ಅಂದಾವರೆ ಮುಂದಾವರೆ ಮತ್ತೆ ತಾವರೆ ಪುಷ್ಪ ಚಂದಕ್ಕೆ ಮಾಲಗಿ ಭದ್ರೆ ಮಾದೇವ ನಿಂಗೆ ಸೋಜುಗಾದ ಸೋಜು ಮಲ್ಲಿಗೆ ಮಾದೇವ ನಿಮ್ಮ ಮಂಡೆ ಮ್ಯಾಲೆ ದುಂಡು ಮಲ್ಲಿಗೆ.
അപ്പോൾ ഓണമായിട്ട് നമ്മുടെ കെ സി എൻ്റെ പ്രേക്ഷകരോട് എന്താണ് പറയാനുള്ളത്?
പ്രേക്ഷകരോട് എന്താണ് കേസിനോട് ആദ്യം ഒരു നന്ദി, നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ ഓണാശംസകൾ. പ്രേക്ഷകരോട് പറയാനുള്ളത്, നമ്മളിപ്പോൾ ഓണം ആഘോഷിക്കാൻ നിൽക്കുകയാണ് എല്ലാവരും. പക്ഷെ എത്രത്തോളം അതെല്ലാവർക്കും ആഘോഷിക്കാൻ പറ്റുമെന്ന് എനിക്ക് എത്രത്തോളം ആഘോഷിക്കുമെന്ന് എനിക്ക് പറയാൻ കഴിയില്ല. കാരണം എന്ന് വെച്ചാൽ നമുക്കറിയാം, ഇപ്പോൾ വയനാട്ടിൽ വലിയൊരു ദുരന്തം നമ്മളെ മുമ്പിൽ വന്നു. എല്ലാവരും ഇപ്പോൾ അതിൻ്റെ ഇപ്പോൾ ന്യൂസിലെല്ലാം അതിപ്പോൾ മെല്ലെ മെല്ലെ മാഞ്ഞ് മാഞ്ഞ് പോകുന്നുണ്ടെങ്കിലും അത് അനുഭവിച്ചവരുടെ വേദന ഒരുപക്ഷെ നമ്മളും ആ സമയത്ത് കുറേ കണ്ടും കേട്ടും മനസ്സിലാക്കി. അപ്പോൾ നമ്മൾക്ക് അവരോട് ചെയ്യാൻ ചെയ്യാൻ പറ്റുന്നതെന്ന് വെച്ചാൽ കഴിവതും ആഘോഷങ്ങൾ കുറക്കുക, കുറച്ചിട്ട് ആഘോഷത്തിന് ചിലവാ ചിലവാക്കുന്ന, ഇപ്പം നമുക്ക് ഇനിയും ആഘോഷിക്കാം, എത്രയോ ഓണം നമ്മളെ മുമ്പിലുണ്ട്. അപ്പോൾ അങ്ങനെ ആഘോഷിക്കുന്ന ആഘോഷിക്കാൻ നമ്മൾ കണ്ടെത്തുന്ന പണം അവർക്ക് വേണ്ടിയിട്ട് ചെറിയതാണെങ്കിൽ ചെറുത്, കാരണം നമ്മൾ കൊടുക്കുന്ന ചെറിയൊരു തുകയോ എന്തോ ആയിക്കോട്ടെ, അതൊരു നല്ലൊരു വാക്കാണെങ്കിലും കൂടി അതവർക്ക് വലിയൊരു ഉപകാരമായിരിക്കും അവരിപ്പോഴത്തെ അവസ്ഥ വെച്ചിട്ട്. അപ്പോൾ ഞാൻ പറയുന്നത് ഓണം ആഘോഷിക്കുക, മിതമായ രീതിയിൽ ആഘോഷിക്കുക, അതിന് ബാക്കി നമുക്ക് അവരോട് അവരോടൊപ്പം കൂടാം. ഇനിയുള്ള ഓണം അവർക്കും നമ്മളോടൊപ്പം നല്ല മനസ്സോടെ നല്ല രീതിയിൽ ആഘോഷിക്കാൻ പറ്റട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
ഓണം സ്പെഷ്യൽ പ്രോഗ്രാമായ അതിഥിയിൽ ഇന്ന് നമ്മൾക്കൊപ്പം ചേർന്ന ജയരഞ്ജിതയ്ക്ക് ഒരുപാട് സ്നേഹവും നന്ദിയും അറിയിക്കുന്നു. കെ സി എന്നിൻ്റെ എല്ലാ പ്രേക്ഷകർക്കും ഒരിക്കൽ കൂടി ഓണാശംസകൾ. Happy Onam.
Happy Onam.